അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ഉപ്പട ചെമ്പൻകൊല്ലിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരു സാധാരണ ഒരു കുടുംബത്തിന് താമസിക്കാൻ കുറഞ്ഞ വിലയിൽ നല്ലൊരു ലക്കി എന്ന് നിങ്ങൾക്ക് പറയാം. ആറേക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. റെക്കോർഡിൽ അഞ്ച് സെൻറ്റ് കൂട്ടിയാൽ മതി. ഒരു നല്ലൊരു ഒരു എന്താ പറയുക ഒരു ഒരു ഓടിട്ട വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് രണ്ട് തെങ്ങ് കണ്ടോ, നല്ല കായ്ക്കുന്ന രണ്ട് തെങ്ങ് ഇതിലുണ്ട്. പുറത്തോട്ട് തേങ്ങക്ക് നമുക്ക് പുറത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. നല്ല സൗകര്യമുണ്ട്. വണ്ടി വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് കയറാനുള്ള സൗകര്യങ്ങളും ഫ്രണ്ട് ഭാഗത്ത് സ്പേസും കാര്യങ്ങളും ഉണ്ട്. നല്ല സൗകര്യമാണ് വീടുള്ളത്. നിങ്ങൾക്ക് ആ അഞ്ച് സെൻറ്റ് സ്ഥലം നല്ല കുറഞ്ഞ വില നമ്മൾ ചോദിക്കുന്നുള്ളൂ. വീടിൻ്റെ ഉൾഭാഗത്തേക്ക് ഫ്രണ്ട് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രണ്ടിൽ സീറ്റിട്ട് നമുക്കൊന്ന് അലക്കിടാനുള്ള സൗകര്യങ്ങളും വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനും പിന്നെ അതേമാതിരി നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും ഇത് കിണറടക്കം ഇതിൽ ഉൾപ്പെട്ട് നല്ല അടിപൊളി ഒരു വെള്ള സൗകര്യമുള്ളൊരു വീടാണ്. വീടിൻ്റെ ഉൾഭാഗത്തേക്കൊന്ന് കയറാം നമുക്ക്. സ്റ്റെപ്പ് ഒരു വീടൊന്ന് ഒരു പൊക്കത്തിലാണ്, നല്ല അത്യാവശ്യം അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ നല്ല വീടെന്നൊരു നല്ല അവിടെ നിന്ന് തന്നെ നല്ല താഴ്ച നല്ല നമ്മുടെ വണ്ടിയും വാഹനങ്ങളൊക്കെ ഈ വീട്ടിലേക്ക് പോരാനുള്ള സൗകര്യങ്ങളും പിന്നെ അതേമാതിരി ആ സിറ്റ് ഔട്ടിലേക്കാണ് വരുന്നത്. സിറ്റ് ഔട്ടിൽ ഒരു ഒതുങ്ങിയൊരു സിറ്റ് ഔട്ട് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫുള്ള് കമ്പിയും പട്ടയാണ് വർക്ക് ചെയ്യുന്നത്. കാരണം സാധാ കരിങ്കൽ അല്ല, ഇത് കെട്ടിയിട്ടുള്ളതല്ല, സാധാ നമ്മൾ സുഖമായിട്ട് നല്ല ഒരു ചെതലൊടിച്ച് പോവുകയോ ഒരു തുരുമ്പ് പിടിക്കുകയോ ഒരു കംപ്ലൈൻറ്റ് പ്രശ്നങ്ങൾ വരില്ല. നല്ലൊരു ഒതുങ്ങിയൊരു വീടും കൂടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് സിറ്റ് ഔട്ടിലെ ഭാഗങ്ങൾ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ ഇതിലുണ്ട്. വീടിൻ്റെ വലതു ഭാഗത്തത്തെ അല്ല ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണാം. നല്ല സൗകര്യത്തിൽ നിങ്ങൾ കണ്ടിട്ട് ഉൾഭാഗം എല്ലാ സൗകര്യം എല്ലാ ഭാഗത്തും കമ്പിയും പട്ടയാണ് ഇത് വീടിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. അടിയിലേക്ക് ശ്രദ്ധിച്ചാൽ കാവിയാണുള്ളത്. എല്ലാ സിറ്റ് ഔട്ടിലൊക്കെ ഫുൾ കാവിയാണ് ഇട്ടിട്ടുള്ളത്. ചെറിയ ചെറിയൊരു ഒരു പണിയെടുത്ത് കഴിഞ്ഞാൽ ഈ വീട് തന്നെ നല്ലൊരു എന്താ പറയുക വാതിലുകളൊക്കെ ഒന്ന് ചെറിയ മാറ്റങ്ങൾ വരുത്തി നല്ലൊരു ഉഷാറാക്കി നല്ല സൗകര്യമുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ ഇവിടെ കുറച്ചുണ്ട്. നമ്മൾ ഡൈനിങ് ഹാളിൽ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യമുണ്ട്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ നല്ല ഹൈറ്റിലാണ് വീടിൻ്റെ ഉപയോഗമുള്ളത്. പിന്നെ ഒരു റൂം കാണിച്ച് രണ്ടാമത്തെ റൂമിലേക്കാണ് വരുന്നത്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല സൗകര്യമാണ് കടലിൽ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഒരു ഈ ഒരു വീട് കിട്ടുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ടാവും. കുറേ പൈസ കൊണ്ട് നിങ്ങൾ നിങ്ങളോട് ഞാൻ ഒറ്റ ഒരു വാക്ക് പറയാറുണ്ട്, നമ്മൾ പൈസ കൂടുതലുണ്ടായിട്ട് പൈസ ഇല്ലാതെ പല ആൾക്കാരും കടം മേടിച്ച് കണ്ട് ഒരിക്കലും നിങ്ങൾ പെര മേടിക്കരുത്. ഉള്ളത് പോലെ എന്താണുള്ള കയ്യിൽ അതൊരു മേടിക്കാൻ പറ്റിയൊരു നല്ലൊരു വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. ഞാൻ നേരെ പോണ വർക്കിലേക്കാണ്. അടുക്കളയിലേക്ക് വന്നപ്പോൾ നല്ല വിശാലമായ നല്ല നമുക്ക് കിച്ചണിലൊക്കെ അടുപ്പ് ഐറ്റംസും പിന്നെ പിന്നെ മുകളിലൊക്കെ ചിമ്മിനി, നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യം ഒക്കെ ഇതിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്യാസിന് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ചെറുതായിട്ടൊരു നമുക്കൊരു എന്താ പറയുക ഒരു സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി ഒരു ഇതുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് ഇത് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഈ അടുക്കള ഭാഗത്ത് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. അടിഭാഗത്ത് ബ്ലാക്ക് കാവി ഇട്ടിട്ടുള്ളത്. വീട് നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു അഞ്ച് സെന്റിൽ ഇനി പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യം, നല്ല നോക്കി പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സൗകര്യങ്ങൾ, നമ്മളെ പാത്രം കഴുകാനുള്ള പൈപ്പും കാര്യങ്ങളും ഇതൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ അതേമാതിരി പുറത്താണ് ഇതിൻ്റെ ബാത്റൂമും എല്ലാം സൗകര്യം. നല്ല അടിപൊളി കിണർ നഗർ തൊട്ടടുത്ത് തന്നെ കിണറുണ്ട്. ഇതിൻ്റെ സ്പേസ് അതാ മുകൾ കാണുന്നത് വരെ ഇതിൻ്റെ സ്ഥലമുണ്ട്. ബാക്കോട്ടാണ് നല്ല അത്യാവശ്യം നല്ല കാഴ്ചയിൽ നല്ല സ്ഥലം ബാക്കോട്ടുണ്ട്. നമുക്ക് പപ്പായ ഉണ്ട്, അതേമാതിരി തെങ്ങുണ്ട്. പിന്നെ വെള്ള ടാങ്കിലൊക്കെ വെള്ള ബാക്ക് ഭാഗത്ത് വെള്ള ടാങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണാം. ബാത്റൂമൊക്കെ നല്ല സൗകര്യം നോക്കി നിങ്ങൾ. ഇതൊക്കെയാണ് ഒരു വീട് ഒരു കുറഞ്ഞ പൈസയിലാകെ നമ്മൾ ചോദിക്കുന്ന നിങ്ങളൊരു ഒരു ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. ഈ വീട് അഞ്ച് സെൻറ്റും ഈ വീടിന് ഞങ്ങൾ ചോദിക്കുന്നത് വെറും ഏഴ് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഒരു വീട് ഒരു കിണർ കുത്തണമെങ്കിൽ തന്നെ ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ കൊടുക്കണം, എല്ലാം നോക്കണം നിങ്ങൾ. അതേമാതിരി ഒരു മാണ്ട ഒരു സ്ഥലം കാലി സ്ഥലം ഒരു അഞ്ച് സെൻറ്റ് എടുക്കണമെങ്കിൽ എത്ര കൊടുക്കണം? ഏകദേശം ഒരു രണ്ടര മൂന്ന് ഉറുപ്പ്യ കൊടുക്കണ്ടേ? നാല് ഉറുപ്പ്യ കൊടുക്കാതെ ഒരു കാലി സ്ഥലം കണ്ടെത്തി ബാത്റൂം, നല്ല ടോയ്ലറ്റ്, അതേമാതിരി എല്ലാ സൗകര്യമുണ്ട്. നല്ല സൗകര്യത്തിലടങ്ങിയ അങ്ങാടിയിലേക്ക് അങ്ങാടിയിലേക്ക് ആകെ അങ്കലവാടി സ്കൂളൊക്കെ തൊട്ടടുത്ത് തന്നെ ഇട്ടത്. ഇവിടെ ഏകദേശം അല്ലേ ഒരു കിലോമീറ്റർ ഉള്ളൂ സ്കൂളിലേക്കൊക്കെ. പിന്നെ അതേമാതിരി ടൗൺ അങ്ങാടിയിലേക്കും കുറഞ്ഞ ഇത് കിലോമീറ്റർ ഉള്ളൂ. വെള്ളത്തിന് സൗകര്യമുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പറയാം. കണ്ണാടിച്ചില്ല നല്ല വെള്ളം. ആ വെള്ളം തന്നെ കിണറ്റിൽ നോക്കി നിങ്ങൾക്ക് അറിയാം. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വെള്ളം തന്നെ കണ്ടു നിങ്ങൾ, നല്ല സൗകര്യമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അഞ്ച് സെൻറ്റ് റിക്കാർഡിൽ കൂട്ടിയാൽ മതി. അഞ്ച് സെൻറ്റ് ഉള്ളൂ ഇതിൽ ഇതിലുള്ളത്. പിന്നെ ആറര ആറേക്കാൽ വരെ ഉണ്ടെന്നാണ് ഇത് പറഞ്ഞത്. അത് വരുത്തേണ്ട അഞ്ച് സെൻറ്റിൽ കൂട്ടിയാൽ മതി. ഈ സ്ഥലത്തിന് ആകെ ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.